Hello guys, bigg boss പുത്തൻ അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നിവിൻ ഇന്ന് നമ്മളെ എക്സിറ്റ് അടിച്ച് പോയത്, ക്വിറ്റ് അടിച്ച് പോയത് നമ്മളെല്ലാവരും കണ്ടിരുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇപ്പോൾ ദാ കിട്ടുന്ന ഒരു വാർത്ത എന്താന്ന് വെച്ചാൽ നമ്മുടെ നിവിൻ തിരികെ കയറുന്നു എന്ന് കേൾക്കുന്നുണ്ട്, കയറി എന്നും കേൾക്കുന്നുണ്ട്. പോയ പോലെ തന്നെ തിരികെ വന്നു എന്ന് പലരും പറയുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇതുകൊണ്ട് ഒരു ഗുണം ഉണ്ടായത് നമ്മുടെ അനുവിനും നൂറയ്ക്കും തന്നെയാണ്. നമ്മുടെ ലൈവ് കണ്ടവർക്ക് ഇന്ന് അറിയാൻ പറ്റും, അനു ഒന്ന് കുറേയേറെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ക്ഷമിച്ചു നിന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാല് മറ്റുള്ള ഈ നിവിന്റെ ഒരു കേസ് വന്നതിന് പിന്നെ നമ്മുടെ ജിസേലിനെ ചുണ്ടിങ്ങനെ ലിപ്സ്റ്റിക് തുടച്ചു തുടച്ചു നോക്കി എന്നൊക്കെ പറഞ്ഞതിന് പിന്നെ നമ്മുടെ അനുവിനെ എല്ലാവരും കൂടിയിട്ട് വധിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാല് നമ്മുടെ ആദിലയും നൂറയും മാത്രമാണെന്ന് തോന്നുന്നു ഇച്ചിരി സോഫ്റ്റ് ആയിട്ട് അനു അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മയത്തിലൊക്കെ പറഞ്ഞത്. ബാക്കി എല്ലാവരും നമ്മുടെ അക്ബർ ആയാലും എല്ലാവരും തന്നെ ഇട്ട് വധിക്കുകയായിരുന്നു നമ്മുടെ അനുവിനെ കേട്ടോ. അപ്പൊ നമ്മുടെ അനു പക്ഷെ ആദ്യമൊക്കെ കുറെയൊക്കെ ഇങ്ങനെ പറഞ്ഞു നോക്കി തന്റെ ഭാഗം പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടിയും പിന്നീട് നമ്മുടെ അനു എല്ലാത്തിനും ഇങ്ങനെ മൗനം പാലിച്ച് നിൽക്കുമായിരുന്നു. അത് അനുവിന് ശരിക്കും പറഞ്ഞൊരു ഗുണമായി. അനുവിനാണിപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ നിവിൻ ക്വിറ്റ് ചെയ്ത് പോകുന്നു എന്നറിഞ്ഞപ്പോൾ നമ്മുടെ നൂറയാണ് ആളിക്കത്തി പടർന്നത്. തനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നിവിനെ അവിടെ നിന്നും പറഞ്ഞു വിട്ടത് നമ്മുടെ നൂറ തന്നെയാണെന്ന് പറയാം. അത്രയ്ക്ക് ഇങ്ങനെ ആളി കത്തുകയായിരുന്നു. അപ്പൊ ആ ഒരു ആളിക്കത്തൽ ഇത്രയും നാളും മിണ്ടാതിരുന്ന് പെട്ടെന്നൊരു ആളിക്കത്തൽ വന്നപ്പോൾ നമ്മുടെ നൂറയ്ക്കും വോട്ടും അതേപോലെ ആളിക്കത്തി കയറുന്ന ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും അല്ലെ, നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു അപ്ഡേറ്റ്സുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.